വാണി വിശ്വനാഥിന് മുൻപേ മലയാളത്തിന്റെ ലേഡി ആക്ഷൻ ഹീറോ എന്ന വിളിപ്പേര് സ്വന്തമാക്കിയ നടിയാണ് പ്രിയ രാമൻ. സൈന്യം, കാശ്മീരം, മാന്ത്രികം തുടങ്ങിയ ആക്ഷൻ സിനിമകളിൽ നിറഞ്ഞാടിയ പ്രിയ മലയാളികളുടെ പ്രിയ താരമായത് വളരെ പെട്ടെന്നായിരുന്നു. എന്നാൽ സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രണയവും തുടർന്നുള്ള വിവാഹത്തിനും ശേഷം പ്രിയാരാമനെക്കുറിച്ച് മലയാളികൾക്ക് കാര്യമായ അറിവുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് നടൻ രഞ്ജിത്തുമായി പ്രിയ അടുക്കുന്നത്. സൗഹൃദം പ്രണയത്തിന് വഴിമാറിയതോടെ സിനിമ കുറച്ചു. ലൊക്കേഷനുകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രണയത്തിന് വീട്ടുകാരുടെ അനുമതി ലഭിച്ചതോടെ രണ്ടായിരത്തി രണ്ടിൽ വിവാഹം കഴിച്ചു. തുടർന്ന് സിനിമ കുറച്ച ഇവർ കുടുംബിനി റോളിലേക്ക് മാറി. തുടർന്ന് ചെന്നൈയിലേക്ക് താമസം മാറ്റി. രഞ്ജിത്ത് രാജമാണിക്യം, ചന്ദ്രോത്സവം തുടങ്ങിയ ചിത്രങ്ങളിൽ കൂടി തിരക്കുള്ള നടനായി മാറി. ഇതിനിടയിൽ രഞ്ജിത്തിന് മറ്റൊരു നടിയുമായി ബന്ധമുണ്ടെന്ന് ഗോസിപ്പുകൾ പരന്നു. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഇവർ വിവാഹമോചന ഹർജി നൽകി. രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിന് കോടതി ഇവർക്ക് വിവാഹമോചനം അനുവദിച്ചു. പ്രിയയുമായുള്ള വിവാഹമോചനം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷം രഞ്ജിത്ത് പുനർവിവാഹിതനായി. പ്രമുഖ തെന്നിന്ത്യൻ താരം രാഗ സുധയെയായിരുന്നു വിവാഹം കഴിച്ചത്. ഏഴും മൂന്നും വയസ്സുള്ള കുട്ടികൾ ഇപ്പോൾ പ്രിയയ്ക്കൊപ്പമാണ്. സിനിമയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ് പ്രിയ ഇപ്പോൾ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.